നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥകളാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിൽ ശ്രീമൂലനഗരം പഞ്ചായത്തിൽ വെള്ളാരപ്പള്ളി ഗ്രാമത്തിൽ പെരിയാറിൻ്റെ വടക്കേ കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ശിവനും പാർവതിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ധനുമാസത്തിൽ തിരുവാതിര നാൾ മുതൽ 12 ദിവസം മാത്രമേ ശ്രീ പാർവതിയുടെ നട തുറക്കുകയുള്ളൂ. സ്ത്രീകളാണ് നട തുറപ്പ് മഹോത്സവത്തിന് കൂടുതലായിട്ടെത്തുന്നത്. ഈ ക്ഷേത്രത്തിനെ സ്ത്രീകളുടെ ശബരിമല എന്നും വിളിക്കാറുണ്ട്. അകവൂർ, വെടിയൂർ, വെൺമണി എന്നീ 3 ഇല്ലക്കാർ ചേർന്ന ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയുടെ ഐതിഹ്യകഥ നോക്കാം. ക്ഷേത്രോൽപ്പത്തി ഊരാള കുടുംബങ്ങളിലൊന്നായ അകവൂർ മനയുമായും പറയിപെറ്റ പന്തിരുകുലത്തിലെ ചാത്തനുമായും ബന്ധപ്പെട്ട് നിൽക്കുന്നു. മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത് ഐരാണിക്കുളത്തായിരുന്നു അകവൂർ മന സ്ഥിതി ചെയ്തിരുന്നത്. അകവൂർ മനയിലെ നമ്പൂതിരിമാരാണ് ആ നാട് ഭരിച്ചിരുന്നത്. ഐരാണിക്കുളത്തെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരായിരുന്നവർ നിത്യേന അവിടെ ദർശനം നടത്തിപ്പോന്നു. കാലാന്തരത്തിൽ ചില പ്രശ്നങ്ങൾ നിമിത്തം അകവൂർ മനയിലെ ഒരു ശാഖ പിരിഞ്ഞു പോവുകയും അവർ വെള്ളാരപ്പള്ളിയിൽ പെരിയാറിൻ്റെ കരയിലായി പുതിയ ഇല്ലം പണി കഴിപ്പിച്ച് അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഈ കാലത്താണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ അകവൂർ ചാത്തൻ മനയിലെ ആശ്രിതനായി കടന്നു വരുന്നത്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ ചാത്തൻ അകവൂർ മനയിലെ അംഗങ്ങൾക്ക് പ്രിയനായി. അങ്ങനെ അകവൂർ ചാത്തൻ എന്ന് പ്രസിദ്ധനാവുകയും ചെയ്തു. വെള്ളാരപ്പള്ളിയിൽ താമസമാക്കിയ ശേഷവും അകവൂർ മനയിലെ വലിയ നമ്പൂതിരിക്ക് ഐരാണിക്കുളം ക്ഷേത്രത്തോട് വലിയ അടുപ്പമായിരുന്നു. പക്ഷേ അവിടം ദൂരെയായതിനാൽ അങ്ങോട്ട് പോയി വരുവാൻ സുഗമമായ വഴിയുണ്ടായിരുന്നില്ല. ദുഃഖിതനായ നമ്പൂതിരി തൻ്റെ ആഗ്രഹം ചാത്തനോട് പറഞ്ഞു. നമ്പൂതിരിയുടെ ദുഃഖം മനസ്സിലാക്കിയ ചാത്തൻ കരിങ്കല്ലുകൊണ്ട് ഒരു തോണിയുണ്ടാക്കി. തുടർന്ന് ക്ഷേത്ര ദർശനം നടത്താൻ ഐരാണിക്കുളത്തേക്ക് പോയി വരുവാൻ ചാത്തനോടൊപ്പം ചാത്തനുണ്ടാക്കിയ ഈ കരിങ്കല്ലിൻ്റെ വഞ്ചിയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പ്രായമായപ്പോൾ നമ്പൂതിരിക്ക് ദൂരയാത്ര അത്ര എളുപ്പമായില്ല.
ഒട്ടും പറ്റാതെ വന്നു കഴിഞ്ഞ ഒരു ഘട്ടം വന്നു. അവസാനമായി ഐരാണിക്കുളത്തപ്പനെ തൊഴുതു വരുമ്പോൾ നടയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്പൂതിരി തനിക്കിനി ഐരാണിക്കുളത്ത് വന്ന് തൊഴാൻ കഴിയാത്ത ദുഃഖം അറിയിച്ചു. കാരുണ്യമൂർത്തിയായ ഐരാണിക്കുളത്തപ്പൻ തൻ്റെ ഭക്തൻ്റെ ആഗ്രഹമനുസരിച്ച് കുടികൊള്ളാമെന്ന് സമ്മതിച്ചു. മനയിലേക്കുള്ള മടക്കയാത്രയ്ക്കായി നമ്പൂതിരി തൻ്റെ ഓലക്കുട എടുത്തപ്പോൾ ആ ഓലക്കുടയ്ക്ക് പതിവില്ലാത്ത ഭാരം തോന്നി. എന്താണ് അതിൻ്റെ കാരണമെന്ന് അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഈ സംഭവം അദ്ദേഹം ചാത്തനോട് പറഞ്ഞെങ്കിലും അതൊന്നും സാരമില്ലെന്നായിരുന്നു ചാത്തൻ്റെ മറുപടി. മടക്കയാത്രയിൽ ഇല്ലത്തിൻ്റെ പറമ്പെത്തുന്നതിന് മുമ്പ് അല്പം ദൂരെ എത്തിയപ്പോൾ നമ്പൂതിരിക്ക് കലശലായ മൂത്രശങ്കയുണ്ടായി. അനുയോജ്യമായൊരു സ്ഥലം കണ്ട അദ്ദേഹം ചാത്തനോട് തോണി കരയ്ക്കടുപ്പിക്കാൻ പറയുകയും ചാത്തൻ അപ്രകാരം തോണി കരയ്ക്ക് അടുപ്പിക്കുകയും ചെയ്തു. തൻ്റെ ഓലക്കുട ഒരു സ്ഥലത്ത് വെച്ച ശേഷം നമ്പൂതിരി മൂത്രശങ്ക തീർത്തു. തുടർന്ന് കൈകൾ കഴുകി ഓലക്കുട എടുത്തു കഴിഞ്ഞപ്പോൾ ആ ഓലക്കുടയ്ക്ക് വല്ലാത്ത ഭാരം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്തും അറിമായം എന്നറിയാതെ നമ്പൂതിരി അന്തം വിട്ടു നിന്നു. ഇക്കാര്യം അദ്ദേഹം ചാത്തനോട് പറഞ്ഞപ്പോൾ എല്ലാറ്റിനും സമാധാനമുണ്ടാകുമെന്നായിരുന്നു ചാത്തൻ്റെ മറുപടി. അകവൂർ മനയുടെ കടവിൽ തോണി എത്തിയപ്പോൾ നമ്പൂതിരിയും ചാത്തനും തോണിയിൽ നിന്നിറങ്ങുകയും ചാത്തൻ തോണി മറിച്ചിടുകയും ചെയ്തു. ഇത് കണ്ട നമ്പൂതിരി അതെന്തിനാണ് തോണി മറിച്ചിടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇനി തോണിയുടെ ആവശ്യമില്ലെന്ന് ചാത്തൻ മറുപടി പറഞ്ഞു. ചാത്തൻ മറിച്ചിട്ട തോണി ഒരു കല്ലായി അവിടെ ഉറച്ചു അത്രേ. തോണി മറിച്ചിടുമ്പോൾ അത് കല്ലുപോലെയാകുമല്ലോ. ഇന്നും പെരിയാറിൻ്റെ അകവൂർ മനക്കടവിൻ്റെ അടുത്ത് ഒരു പ്രത്യേക കല്ല് കാണാം. അത് ചാത്തൻ മറിച്ചിട്ട തോണിയാണെന്നാണ് വിശ്വാസം. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലം പണ്ട് കൊടും കാടായിരുന്നു. വന്യമൃഗങ്ങൾ അവിടെ സ്വൈര്യവിഹാരം നടത്തി വന്നു. നമ്പൂതിരി ഐരാണിക്കുളം ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ദിവസം തന്നെ അവിടെ ഒരു സംഭവമുണ്ടായി. മേൽപ്പറഞ്ഞ സ്ഥലത്ത് കാട് വെട്ടാൻ വന്ന ഒരു പുലയ സ്ത്രീ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അരിവാളിന് മൂർച്ച കൂട്ടുവാൻ അടുത്ത് കണ്ട ഒരു കല്ലിൽ ഉരച്ചു നോക്കി. അപ്പോൾ ആ കല്ലിൽ നിന്ന് രക്തപ്രവാഹമുണ്ടായി. സമനില തെറ്റിയ പേടിച്ച ആ സ്ത്രീ അവിടെ നിന്ന് ഓടി കിഴക്കോട്ടാണ് ഓടിയത്. ഏകദേശം 3 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അവശയായി അവിടെ വെച്ച് തന്നെ മുക്തിയടയുകയും ചെയ്തു. ഈ വിവരം കാട്ടുതീ പോലെ നാട്ടിലാകെ പടർന്നു. വിവരമറിഞ്ഞ നമ്പൂതിരി ചാത്തനോടും പരിവാരങ്ങളോടും കൂടി സംഭവസ്ഥലത്തെത്തി. അവിടെ നോക്കിയപ്പോൾ സ്വയംഭൂവായ ഒരു ശിവലിംഗത്തിൽ നിന്ന് ആണ് രക്തപ്രവാഹമുണ്ടാകുന്നത് എന്ന് മനസ്സിലായി. തൊട്ടടുത്ത് ഒരു കിണറും അവിടെ ആദ്യമായിട്ട് കണ്ടിരുന്നു. പണ്ടാ കിണർ അവിടെ ഉണ്ടായിരുന്നില്ലത്രേ. സന്തോഷാധിക്യം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയ നമ്പൂതിരി ശിവലിംഗത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു.
ഐരാണിക്കുളത്ത് നിന്നും മടങ്ങി വന്ന സമയത്ത് ഐരാണിക്കുളത്തപ്പൻ നമ്പൂതിരിയുടെ കുടയിൽ കുടികൊണ്ടതുകൊണ്ടാണ് അതിനധികം ഭാരം തോന്നിയതെന്നും നമ്പൂതിരി മൂത്രമൊഴിക്കുന്നതിന് മുമ്പായി കുട ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചപ്പോൾ ഐരാണിക്കുളത്തപ്പൻ കുടയിൽ നിന്നിറങ്ങുകയും ഭൂമിയുടെ അടിയിലൂടെ സഞ്ചരിച്ച് ആദ്യം കിണറ്റിൽ കുടികൊണ്ടതിന് ശേഷം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെടുകയായിരുന്നുവെന്നും ചാത്തൻ നമ്പൂതിരി അറിയിച്ചു. ഇത്രയുമായപ്പോൾ നമ്പൂതിരി ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പ്രഗത്ഭരായ ക്ഷേത്രശില്പികളുടെ നേതൃത്വത്തിൽ എല്ലാവിധ വാസ്തു നിയമങ്ങളും അനുസരിച്ചാണ് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഐരാണിക്കുളത്തപ്പൻ പാർവതീ സമേത ഭാവത്തിലുള്ള പ്രതിഷ്ഠയായതിനാൽ പുതിയ ക്ഷേത്രത്തിലും പാർവതി പ്രതിഷ്ഠ നടത്തി. ഐരാണിക്കുളത്തപ്പൻ കുടികൊള്ളുന്ന സന്നിധി അന്നു മുതൽ തിരുവൈരാണിക്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി. അകവൂർ നമ്പൂതിരി തന്നെ ക്ഷേത്രത്തിൻ്റെ ഊരാളനുമായി. സതീദേവിയുടെ പ്രതിഷ്ഠയുടെ ഐതിഹ്യം നോക്കാം. ശിവഭഗവാന്റെ ആദ്യ പത്നിയായ സതീദേവിയുടെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷാൽ പ്രത്യേകതകളിൽ ഒന്നാണ്. അപൂർവമായി മാത്രമേ സതീദേവിയുടെ പ്രതിഷ്ഠകൾ ഉണ്ടാകാറുള്ളൂ. ദക്ഷപ്രജാപതിയുടെ പുത്രിയായിരുന്ന സതി പിതാവിൻ്റെ അന്ധമായ ശിവകോപം താങ്ങാനാവാതെ പിതാവിൻ്റെ യാഗാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യുകയും തുടർന്ന് ഹിമവാന്റെ പുത്രിയായ പാർവതിയായി പുനർജനിക്കുകയും ചെയ്തു എന്നാണ് പുരാണം. യാഗാഗ്നിയിൽ പൂർണ്ണമായി ദഹിക്കാതിരുന്ന ദേവിയുടെ ശരീരമെടുത്ത് ഭഗവാൻ സംഹാരതാണ്ഡവം തുടങ്ങുകയും അപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് ദേവിയുടെ ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കുകയും അവ ഓരോരോ സ്ഥലത്തായി ചെന്ന് വീഴുകയും അവിടെയെല്ലാം ശക്തിപീഠങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നാണ് കഥ. ഇതനുസരിച്ച് ദേവിയുടെ താലി വീണ സ്ഥലമാണത്രേ തിരുവൈരാണിക്കുളം. പാർവതി നട 12 ദിവസമേ തുറക്കാറുള്ളൂ എങ്കിലും സതീ നട എല്ലാ ദിവസവും തുറന്നിരിക്കും. നടതുറപ്പ് മഹോത്സവത്തിൻ്റെ ഐതിഹ്യം നോക്കാം. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം നീണ്ടു നിൽക്കുന്ന ശ്രീ പാർവതീദേവിയുടെ നടതുറപ്പ് മഹോത്സവം. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഈ വിശേഷ ചടങ്ങ് ഇവിടെ തുടങ്ങാൻ കാരണമായതിന് ഒരു ഐതിഹ്യമുണ്ട്. അതിപ്രകാരമാണ്. പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ ദേവീ നട എല്ലാ ദിവസവും തുറന്നിരുന്നു അത്രേ. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ദേവിയായിരുന്നു എന്നാണ് വിശ്വാസം. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിലെത്തിച്ചാൽ പിന്നീട് അത് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴേക്കും നിവേദ്യം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാകും.
ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന വിശ്വാസം പരക്കെ ഉണ്ടായത്. ഇതനുസരിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ക്ഷേത്രമൂരാളന്മാർ മൂന്നുപേരും ഒരു ദിവസം ക്ഷേത്രത്തിലെത്തി. നിവേദ്യം തയ്യാറാക്കുന്നതിനായി സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റി വാതിലടച്ച ശേഷമാണ് അവർ ദർശനത്തിനെത്തിയത്. നിശ്ചിത സമയത്തിന് മുമ്പ് അവർ വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവി ഭക്ഷണം പാചകം ചെയ്യുന്നതാണ്. ഈ മനോഹരമായ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവി ജഗദാംബികെ എന്ന് ഉറക്കെ വിളിച്ചു. തൻ്റെ രഹസ്യം പുറത്തായതിൽ ദുഃഖിതയായ ദേവി താനിൻ ക്ഷേത്രം വിട്ടിറങ്ങാൻ പോവുകയാണ് എന്ന് ഊരാളന്മാരോട് പറഞ്ഞു. ഇതിൽ ദുഃഖിതരായ മൂന്നുപേരും ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചപ്പോൾ എല്ലാ വർഷവും തൻ്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം ദർശനം നൽകാമെന്നും ആ സമയത്ത് ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും ദേവി അരുളി ചെയ്തു. ഇതിനെ തുടർന്നാണ് നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചതെന്നാണ് ഐതിഹ്യം. ദേവിയുടെ തോഴി ആയി ഒരു പുഷ്പിണി ഉണ്ടായിരുന്നുവെന്നും ആ തോഴി പറഞ്ഞാലേ നട തുറക്കാവൂ എന്ന് ദേവി അരുളപ്പാടുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇപ്പോഴും ഈ അമ്പലത്തിൽ പുഷ്പിണി അവകാശമുള്ള സ്ത്രീ ക്ഷേത്രത്തിലെത്തി പറഞ്ഞാലേ നട തുറക്കാറുള്ളൂ എന്ന കാര്യവും നടന്നു വരുന്നത്. ഈ ഐതിഹ്യ കഥകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.